ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിതാ എത്തിയിരിക്കുന്നത് നമ്മുടെ ചത്തിയറയിലുള്ള മുതിരക്കാലയും അതുകൂട്ട് തന്നെ മരങ്ങാട്ട് എന്ന് പറഞ്ഞ അമ്പലത്തിലാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ കുടുംബക്ഷേത്രം തന്നെയാണ്. അപ്പോൾ അവിടെ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യമൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ വർഷത്തിൽ ഒരു വട്ടമാണ് അവിടെ അമ്പലം തുറക്കുന്നത്. ഒരമ്പലം ഡെയിലി തുറക്കുന്നതാണ്, ഒരമ്പലം വർഷത്തിൽ ഒരു വട്ടം മാത്രമാണ് തുറക്കുന്നത്. അപ്പം അവിടെ മുടിയും കാര്യങ്ങളും എല്ലാം വെച്ചേക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇന്ന് ഇന്നൊരു ദിവസമാണ് അവിടുത്തെ പൂജയും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരും പറ്റാവുന്ന ആൾക്കാരെല്ലാവരും അവിടെ വരികയും പൂജകൾ കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ കുഞ്ഞാപ്പിയും ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ കുഞ്ഞാപ്പി അവിടെ ഓരോ ഫോട്ടോസും കാര്യമൊക്കെ ദൈവത്തിൻ്റെ കണ്ട് അതെല്ലാം ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലോട്ട് പോയേക്കാണ്. അപ്പോൾ അവിടെ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ കിറ്റിൻ്റെ അകത്ത് പ്രസാദവും കാര്യമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുടുംബക്ഷേത്രം ചത്തിയറയിലുള്ളത്, മരങ്ങാട്ട്. അപ്പം ഇവിടാണ് വർഷത്തിൽ ഒരു ദിവസം തുറക്കുന്നത്. അപ്പം ഇന്നാണ് അവിടുത്തെ ഉത്സവവും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ ആ ഫസ്റ്റ് കണ്ട അമ്പലത്തിലേക്ക് ഇവിടുന്ന് നെല്ലും അതുകൂട്ട് തന്നെ കുറേ സാധനങ്ങളൊക്കെ ആ അമ്പലത്തിലേക്ക് കൊണ്ടുവന്ന് ഈ അമ്പലത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് എല്ലാവരുടെ നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ അമ്പലത്തിലോട്ട് വരും. അപ്പം ഇതിൻ്റെ ഐതിഹ്യ കഥകൾ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് വിളക്ക് പിടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ബാക്കി നെല്ലും സാധനങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഈ കൊണ്ടുപോകുന്നത്. മറ്റേ അമ്പലത്തിലേക്ക് കൊരവിയൊക്കെ ഇട്ട് നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ആ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ഒരു ഒരാൾ കാണും. അപ്പം ആ ആളാണ് അവിടത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, അവിടുത്തെ പൂജകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അത് ഈ അമ്മുമ്മയാണ് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്തൊരമ്മുമ്മ. അപ്പോൾ പുള്ളിക്കാരിയാണ് ഈ പൂജയും കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ പൂജയും കാര്യങ്ങളെല്ലാം അമ്മുമ്മ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ആദ്യം കണ്ട അമ്പലത്തിലെ തലമൂത്ത ഒരു അമ്മുമ്മയുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ കയ്യിലേക്ക് നമ്മൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൈമാറുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബന്ധുക്കളും അവിടെ ഉള്ള ഒരുപാട് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ഈ അമ്പലത്തിലുണ്ടായിരുന്നു ഇതെല്ലാം കാണാനൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ തലമൂത്ത അമ്മുമ്മ മറ്റേ അമ്പലത്തിലെ തലമൂത്ത അമ്മുമ്മയുടെ കയ്യിലേക്ക് ഇതെല്ലാം കൊടുക്കുവാണ്. അവിടെ പൂജ ചെയ്ത കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തേക്ക് ആ അമ്മുമ്മ ഒരു കൊട്ടയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇതെല്ലാം തേങ്ങായും പഴവും മലരും അവലും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അമ്മുമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അപ്പം അത് ആ അമ്മുമ്മ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നേരെ തിരിച്ച് ഈ അമ്മുമ്മയ്ക്ക് കൊടുക്കുന്നത് നമ്മുടെ പായും അതുകൂട്ട് തന്നെ മുറുക്കാനോ അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിലെ പൂജയും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നെ മുടിയെഴുന്നള്ളത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതോടെ ആ ഒരു ഉത്സവത്തിൻ്റെ ആ ഒരു ഇത് തീരുവാണ്. ഇനി പിന്നെ അടുത്ത വർഷമേ ഉള്ളൂ ഇനി ഇങ്ങനെ പൂജയും കാര്യങ്ങളെല്ലാം. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye.